ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിന്നെ ഒന്ന് കണ്ടതാണ്. അപ്പോൾ ഈ വട്ടം എന്തായാലും അഴീക്കൽ പോകാൻ പ്ലാനില്ല, എല്ലാ വട്ടവും അഴീക്കലല്ലേ പോകുന്നത്. അതുകൊണ്ട് സീലാൻഡിലോട്ട് പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അതൊരു റെസ്റ്റോറൻറ്റ് ആണ് കേട്ടോ.
പോയി കുറച്ച് സമയം
എന്തെങ്കിലും കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിരുന്നിട്ട് തിരിച്ചു വരാനാണ് പ്ലാൻ. അതുകൊണ്ട് നേരെ സീലാൻഡിലോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല വ്യൂ ആണ് കേട്ടോ, ഭയങ്കര കായലിൻ്റെ തീരത്തായതുകൊണ്ട് ഭയങ്കര രസമാണ്.
ഞങ്ങൾ
ചെന്നപ്പോൾ തന്നെ അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുകയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് കത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരിലും ഇൻട്രോവേർട്ട് ആണെന്നതുകൊണ്ട് എല്ലാവരും വെളിയിൽ കുറച്ച് സമയമൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നിങ്ങൾ തന്നെ നോക്കിക്കേ, നമ്മുടെ വലിയഴീക്കൽ പാലവും കൂട്ടുംവാതുക്ക പാലവും ലൈറ്റ് ഹൗസും എല്ലാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഭയങ്കര രസമാണ് വ്യൂ. ഇതിൻ്റെ ഇടയ്ക്ക് ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ബ്ലഷ് ഉണ്ട്, അവൾക്ക് ബ്ലഷ് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അഞ്ജന ലിപ്സ്റ്റിക് എടുത്ത് അവൾക്ക് ബ്ലഷായിട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ ഇട്ടുകൊണ്ട് നിന്ന് കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ തന്നെ കറങ്ങി അടിച്ച് നിന്ന് കേട്ടോ. അകത്തോട്ട് കയറാനുള്ള ഒരു ധൈര്യക്കുറവാണ് പ്രോഗ്രാം നടക്കുകയാണെന്നുള്ളത് കൊണ്ട്. എങ്കിലും നമുക്ക് എന്തായാലും കയറി ഫുഡ് കഴിക്കണം എന്നുള്ളതിൽ തന്നെയാണ് വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളിവിടെ മുൻപ് കുറേ വട്ടം വന്നിട്ടുള്ളതാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ആ ഫോട്ടോസൊക്കെ ഏതിടണം, ഏത് എന്തൊക്കെ ഇടണ്ട, ഡിലീറ്റ് ആക്കണം എന്നുള്ളതൊക്കെ അപ്പം തന്നെ പ്ലാൻ ചെയ്ത് തീരുമാനിക്കും. പിന്നെ എന്തായാലും ഇത്രയും നേരം വന്ന് നിന്നാലേ അകത്ത് കയറാമെന്ന് വെച്ച് അകത്തോട്ട് കയറാൻ പോവാണേ.
ആ അതാ ഫുഡ് എന്തോ ഉണ്ടെന്ന് ചോദിക്കാം. എടി, കഴിക്കാൻ ഫുഡ് ആണോ? സെറ്റ്. ഇന്ന് അവധിയാ.
ഇതെന്താണ് സംഭവം എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ എവിടെ പുറപ്പെട്ടാലും അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണി കിട്ടാറുണ്ട് കേട്ടോ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥയെന്ന് പറയുന്നത് കൂട്ടാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ ഫുൾ അവധിയായിരുന്നു. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പക്ഷേ ഫുഡൊന്നും ഇല്ലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ചെന്ന് കയറി കുറച്ച് നേരം ഒന്ന് അവിടെ നിന്നതേ ഉള്ളൂ. അപ്പോൾ പ്രോഗ്രാം എടുത്തവർ വന്നിട്ട് പറഞ്ഞു അവരെടുത്തേക്കുവാണ്, അതുകൊണ്ട് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്തിറക്കി വിട്ടു. ഫുഡില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുമായിരുന്നു. പക്ഷേ അവർ വന്ന് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട് നേരെ വന്ന് ഗേറ്റൊക്കെ അടച്ച് ഇല്ല ഞങ്ങളെ ഇറക്കി വിടുന്നത് കൂട്ടായിപ്പോയി. അത് ചമ്മിപ്പോയി കേട്ടോ. പിന്നെ ഇങ്ങനെ തിരിച്ചു പോരുന്നു. അന്നേരം നമുക്കിനി വേറെ വഴിയില്ല, നേരെ നമ്മുടെ അഴീക്കൽ തന്നെ വെച്ച് പിടിക്കാം.
അല്ലെങ്കിൽ
അഴീക്കലിനെ നിന്ദിച്ച് ഞങ്ങൾ എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് അഴീക്കൽ തന്നെ ചെല്ലും. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
പിന്നെ കിട്ടി.
കിട്ടിയ ചമ്മലും വെച്ച് പിടിച്ചോണ്ട് ഞങ്ങൾ നേരെ അഴീക്കലിന് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെയാണ് നമ്മുടെ സ്ഥിരം പരിപാടി നടക്കുന്നത്. അവിടെ മാത്രമേ നമുക്ക് സെറ്റ് ആവത്തുള്ളടാ എന്ന് പറയുന്നത് കൂട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോയത് വലിയഴീക്കൽ വഴിയല്ല, നേരെ പ്രയാറ് വഴിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ പാലൊക്കെ കാണാൻ പറ്റുന്നത്. നല്ല രസമില്ലേ?
ഇടയ്ക്കൊന്ന് കടൽ കയറിയിട്ട് ബീച്ചൊന്നും ഇല്ലാതിരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഞാൻ പിന്നെ അഴീക്കലോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ, ഇപ്പോഴാണ് പോകുന്നത്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, അഞ്ജന വരണം, നമ്മൾ എവിടെങ്കിലും ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അഞ്ജനയാണ് മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത്. അവൾ പ്ലാൻ ചെയ്താൽ മാത്രമേ ഞങ്ങൾ എല്ലാവരും എങ്ങോട്ടെങ്കിലും ഇറങ്ങാറുള്ളൂ. പക്ഷേ അവളുടെ പ്ലാനിങ് എല്ലാം അവസാനം കറങ്ങി തിരിഞ്ഞ് അഴീക്കൽ എത്തും എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അപ്പോൾ വലിയ തിരക്കൊന്നും പ്രതീക്ഷയല്ല പോയത്, പക്ഷേ വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കണം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം വലിയ കാര്യമായിട്ട് അസ്തറ്റിക് ഫോട്ടോഷൂട്ടുകൾ നടത്താനുള്ള ശ്രമമാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. പക്ഷേ എൻ്റെ ഒരു കാല് വീണ് പൊട്ടിയിരിക്കുവാണേ.
താൻ ഇങ്ങോട്ട് വരണേ, എന്റെ ആ മുട്ട ചവിട്ടി ചവക്കല്ലേ, മുട്ട് വെച്ച് ചവക്കല്ലേ, ഞെക്കിയിട്ട് വാ.
ഉം. താനൊക്കെ ഈ കൈ ഇങ്ങനെ പിടിക്കാം. ആ, ഇതെന്തുവാന്നാ, നെഞ്ച് മാത്രമേ ഉള്ളല്ലോ.
ആ മീനാക്ഷി മുട്ട് മുട്ട് ഇടയിലൊക്കെ ആ പട്ടിയുടെ ഒക്കെ കാലൊടിയുമ്പോ വെക്കുന്ന കൂട്ട്.
ഉം ബാബാ നല്ലോണം നിക്ക്, ഇതിന് നല്ലോണം നിക്ക്.
ഇനി ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ ഫോട്ടോ എടുപ്പിനെ കുറിച്ച്. ഇതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വന്നപ്പോൾ തൊട്ടേ ഐസ്ക്രീം കഴിച്ചിട്ട് നിൽക്കണോ അതോ ലാസ്റ്റ് പോകാൻ നേരം കഴിക്കണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ നേരെ പോയിട്ടൊരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ബജി കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയത്, ഞങ്ങൾക്ക് ഒരുപാട് ബജിയായിപ്പോയി. സെറ്റായിട്ട് പറഞ്ഞു, സെറ്റായിട്ടല്ലായിരുന്നു പറയേണ്ടത്, എണ്ണമായിരുന്നു പറയേണ്ടത്. പക്ഷേ ഞങ്ങൾ സെറ്റായിട്ട് പറഞ്ഞു, ഒത്തിരി ആയിപ്പോയി. പിന്നെ അത് മൊത്തം ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബജി കഴിച്ചതിൻ്റെ എരിവൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ന്യൂട്രൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഓറിയോ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. ഓറിയോ ഇല്ലായിരുന്നു. പിന്നെ അതിനൊക്കെ ഡാർക്ക് ഫാൻറ്റസിയാണ് മേടിച്ചത്. ഞങ്ങൾ ചോക്ലേറ്റാണ് മേടിച്ചത്. എനിക്ക് പക്ഷേ ഡാർക്ക് ഫാൻറ്റസിന്ന് കഴിച്ച് നോക്കിയപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ചോക്ലേറ്റിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് നേരെ വീട്ടിൽ പോകാൻ വേണ്ടി ഞാൻ വന്നിട്ട് അനഘയുടെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തപ്പോഴാണ് എൻ്റെ വണ്ടി പകുതി വഴിക്ക് വെച്ച് ഓഫ് ആയി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളുമാർ കൂടെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ പെട്ടുപോനെ. ഫോണിൽ ഓഫർ പോലും ഇല്ലായിരുന്നേ.
ഞാനിരിക്കുവാ.
ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മള് കാര്യം പറയുമെന്ന് വിചാരിച്ചോട്ടെ.
വണ്ടി അനങ്ങും.
അത് ഞാൻ വിചാരിച്ചത് പെട്രോൾ തീർന്നു പോയതാണെന്നാണ്. പക്ഷേ പെട്രോൾ ടാങ്ക് വന്ന് നോക്കിയപ്പോൾ ആവശ്യത്തിന് പെട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടി നിന്നതാണെന്നുള്ളത്. പിന്നെ ആദ്യം കുറച്ച് നേരം ഒന്ന് പകച്ചു നിന്നെങ്കിലും പിന്നൊന്നും ആലോചിച്ചില്ല, വണ്ടി അങ്ങോട്ട് തള്ളാന്നങ്ങ് വിചാരിച്ചു. പിന്നെ മാറി മാറി വണ്ടി തള്ളിക്കൊണ്ടുവന്ന് അഞ്ജനയുടെ അനഘയുടെ അമ്മൂമ്മയുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുമാർ എന്നെ കൊണ്ടുവന്ന് വീട്ടിൽ വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അജിത്തേട്ടൻ വരുമ്പോൾ രാത്രി പോയി വണ്ടി എടുക്കാന്നുള്ള പ്ലാനിലാണ് വന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ട്രാജഡി ആവേണ്ട സംഭവങ്ങളാണ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ ഫുൾ എൻജോയ് ചെയ്ത് കോമഡി ആയിട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ എന്താണെങ്കിലും നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ.